കണ്ണാടി കാൺമോളവും. പാരായണം എം പി അനസ്. ധാർഷ്ട്യമെത്രയും പാരമുണ്ട് നാരികൾക്കെന്ന് കേട്ടുകേളിയേയുള്ളൂ കണ്ടിട്ടില്ലേവം മുന്നം. കുലടയായ നീ വന്നെന്നോട് കുലീനയെന്നലസാലാപം ചെയ്തതഖിലമലമലം. കുലടയായ നീ വന്നെന്നോട് കുലീനയെന്നലസാലാപം ചെയ്തതഖിലമലമലം. സുവർണമണിമുക്താഭരണ വസ്ത്രാദികളുവന്നു തരുവൻ ഞാൻ നിനക്കു വേണ്ടുവോളം. പിന്നെ നീ നിനക്കൊത്ത ദിക്കിന്നു പൊയ്ക്കൊള്ളണം, നിന്നിനിക്കാലം കളഞ്ഞീടായ്ക വെറുതെ നീ. കോകിലനാരി പോലെ നീ പരഭൃതയല്ലോ, പോക വൈകാതെ നിന്നെ കാൺകയിലിച്ഛയില്ല. കോകിലനാരി പോലെ നീ പരഭൃതയല്ലോ, പോക വൈകാതെ നിന്നെ കാൺകയിലിച്ഛയില്ല. സുന്ദരി ശകുന്തള പിന്നെയുമുര ചെയ്താൾ നിന്ദാവാണികൾ കേട്ടു മന്ദാക്ഷഭാവത്തോടും. കടുകിൻ മണി മാത്രമുള്ളോരു പരദോഷമുടനെ കാണുന്നു നീ. നിന്നുടെ ദോഷം പിന്നെ കണ്ടാലും ഗജമാത്രം കാണുന്നീലേതും. അത് പണ്ഡിതന്മാർക്കു പോലുമുള്ളൊരു ശീലമത്രേ. നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠമെന്നുടെ ജന്മം മന്നിടത്തിങ്കലെന്നി നിനക്കു ചരിക്കാമോ? മേദിനിയിലും പുനരന്തരീക്ഷത്തിങ്കലും ഭേദമെന്നിയേ നടന്നിടാമിന്നെനിക്കെടോ. ഭേദവും നമ്മിലെത്ര പാരമുണ്ടോർക്കുന്നേരം ചേതസി വിചാരിക്ക ഭൂപതി തിലകമേ. മേരുവും കടുകുമുള്ളന്തരമുണ്ടു നമ്മിൽ സാരജ്ഞനല്ലൊട്ടുമോർത്തോളം ധാത്രീശ ഭവാൻ.
കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്നു നിരൂപിക്കും എത്രയും വിരൂപന്മാർ. മറ്റുള്ള ജനങ്ങൾക്ക് കുറ്റങ്ങൾ പറഞ്ഞിടും മുറ്റും തന്നെ കുറ്റം ഒന്നറിയുകയുമില്ല. കുറ്റമില്ലാതെ ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല തമ്മുടെ ഗുണങ്ങളാൽ. മത്തേഭം പാംസുസ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പു നിത്യവും സ്വച്ഛജലം തന്നിലെ കുളിച്ചാലും. സജ്ജന നിന്ദ കൊണ്ടേ ദുർജനം സന്തോഷിപ്പു സജ്ജനത്തിനു നിന്ദയില്ല ദുർജനത്തെയും. സത്യധർമാദി വെടിഞ്ഞീടിന പുരുഷനെ ക്രുദ്ധനാം സർപ്പത്തെക്കാളേറ്റവും പേടിക്കേണം. സത്യധർമാദി വെടിഞ്ഞീടിന പുരുഷനെ ക്രുദ്ധനാം സർപ്പത്തെക്കാളേറ്റവും പേടിക്കേണം. മൂർഖനാം അവനോട് പണ്ഡിതൻ ശുഭാശുഭമാഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം ഗ്രഹിച്ചിടും. നല്ലനായിരിപ്പവൻ നല്ലതു ഗ്രഹിച്ചിടും വെള്ളത്തെ വെടിഞ്ഞു പാലന്നമെന്നതുപോലെ. നല്ലനായിരിപ്പവൻ നല്ലതു ഗ്രഹിച്ചിടും വെള്ളത്തെ വെടിഞ്ഞു പാലന്നമെന്നതുപോലെ. എന്നെല്ലാം ശകുന്തള പറഞ്ഞോരനന്തരം വിണ്ണിൽ നിന്ന ശരീരി തന്നെ വാക്യം കേട്ടു. ഭരിച്ചു കൊൾക തവ പുത്രനെ വൈകാതെ നീ സുരസ്ത്രീ സമയായ കൗശികപുത്രിയോടും. ഭരതനെന്ന നാമമതിനാലന്നു വാനോർ ധരണീപതിയോടു ചൊന്നതു കെട്ട മൂലം. കല്യാണഘോഷത്തോടും കൈക്കൊണ്ടു ശകുന്തള വല്ലഭനോടും കൂടി സന്തോഷം പ്രാപിച്ചപ്പോൾ.